സിപിഐഎം ചെങ്ങന്നൂർ ഏരിയ സമ്മേളനം സമാപിച്ചു. ഏരിയ സെക്രട്ടറിയായി അഡ്വക്കേറ്റ് എം ശശികുമാർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. സിപിഐഎം ചെങ്ങന്നൂർ ഏരിയ സെക്രട്ടറിയായി അഡ്വക്കേറ്റ് എം ശശികുമാർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായി M K Manoj, K S Shibu, P Unnikrishnan Nair, V V Ajayan, K S Gopalakrishnan, N A Raveendran, J Ajayan, C K Hemalatha, P R Ramesh Kumar, Jebin P Varghese, K S Gopinathan, Nelson Joy, Rasheed Muhammad, G Vivek, K R Muraleedharan Pillai, T K Soman, Shaji Kuthiravattam, E T Anilkumar, B Babu, K K Chandran എന്നിവരെയും തെരഞ്ഞെടുത്തു.
രണ്ടാം തവണയും ഏരിയ സമ്മേളനം എന്നെ വീണ്ടും സെക്രട്ടറിയായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സെക്രട്ടറി എന്ന നിലയിൽ ചെങ്ങന്നൂർ ഏരിയയിൽ പാർട്ടി സംഘടനയെയും വർഗ ബഹുജന സംഘടനകളെയും ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്, അതിനാകെ നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് ഏരിയ സെക്രട്ടറി എന്നതിലുള്ള എന്റെ ചുമതല. അതിനെ തുടർന്നുള്ള നാളുകളിൽ അതിനായിട്ട് ഈ ചെങ്ങന്നൂരിലെ കരുത്തുറ്റ പാർട്ടിയായിട്ട് സിപിഎമ്മിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം കൊടുക്കാൻ ഞാൻ മുന്നോട്ട് വരും എന്ന്
ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ട്. ചെങ്ങന്നൂർ ഏരിയയിൽ പാർട്ടി സമിതികളെയും വർഗ ബഹുജന സംഘടനകളെയും ഏകോപിപ്പിച്ച് മുന്നോട്ടു പോകും. പാർട്ടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള നേതൃപരമായ ചുമതല നിറവേറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Chengannur.